ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to Silna's Kitchen. ഇന്നത്തെ റെസിപ്പി നല്ലൊരു വെറൈറ്റി ടേസ്റ്റി ആയിട്ടുള്ള ഒരു അടിപൊളി ഈവനിങ് സ്നാക്സിൻ്റെ റെസിപ്പിയാണ്. semiya യും തേങ്ങയും വെച്ചിട്ടാണ് ഈ ഒരു റെസിപ്പി തയ്യാറാക്കിയെടുക്കുന്നത്. ആഴ്ചകളോളം നമുക്കിതൊരു ടിന്നിലിട്ട് വെച്ചിട്ട് നമ്മുടെ കുട്ടികൾക്കൊക്കെ സ്കൂളിലൊക്കെ പോകുമ്പോൾ സ്നാക്സ് ബോക്സിലൊക്കെ കൊടുത്തുവിടാൻ പറ്റിയ ഒരു നല്ല പലഹാരമാണിത്. KG കുട്ടികൾക്കൊക്കെ ഒട്ടുമിക്ക ആൾക്കാരും ബിസ്ക്കറ്റ് അല്ലാന്നുണ്ടെങ്കിൽ ബേക്കറി ഐറ്റംസ് അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിരിക്കും സ്നാക്സ് ബോക്സിലൊക്കെ കൊടുത്തുവിടുന്നത്. എപ്പോഴും അങ്ങനെയുള്ള പലഹാരങ്ങളല്ലാതെ നമുക്ക് ഇടയ്ക്കൊക്കെ ഒന്ന് ചേഞ്ചായിട്ട് നല്ലൊരു വെറൈറ്റി ടേസ്റ്റിയൊക്കെ ആയിട്ടുള്ള പലഹാരങ്ങളും കൂടെ കൊടുത്തുവിടണം. ഇതുപോലെ നമ്മൾ semiya കൊണ്ട് തയ്യാറാക്കി എടുത്തിട്ടുള്ള ഈ ഒരു പലഹാരം നമുക്കൊരു കേടുകൂടാതെ 3 ആഴ്ച വരെയെങ്കിലുമൊക്കെ നല്ലൊരു പ്ലാസ്റ്റിക് ടിന്നിലോ അല്ലെങ്കിൽ ഉടയുന്ന കുപ്പിയിലോ ഒക്കെ അടച്ച് കാറ്റ് കയറാതെയൊക്കെ വെച്ചിരുന്നു കഴിഞ്ഞാൽ ഒരു 3 ആഴ്ച വരെയൊക്കെ നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഈ ഒരു റെസിപ്പിയിലോട്ട് കടക്കുന്നതിന് മുമ്പായി Silna's Kitchen channel ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ഒപ്പം തന്നെ ഈ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്ക് ചെയ്യാനും മറക്കരുത്. ഇനി നമുക്ക് റെസിപ്പിയിലോട്ട് കടക്കാം. അപ്പോൾ ഞാനിവിടെ ആദ്യം തന്നെ ഈ പലഹാരം തയ്യാറാക്കുന്നതിന് വേണ്ടിയിട്ട് ഇവിടെ ഒരു പാക്കറ്റ് semiya ഇതുപോലെ പൊട്ടിച്ച് വെച്ചിട്ടുണ്ട്. ഈ ഒരു പാക്കറ്റ് semiya യ്ക്ക് വേണ്ടിയാണ് ഞാൻ ഇതിലേക്ക് ബാക്കിയുള്ള എല്ലാ ഇൻഗ്രീഡിയൻസും എടുക്കുന്നത്. നിങ്ങൾ എത്രയാണോ semiya എടുക്കുന്നത് അതിനനുസരിച്ച് വേണം ബാക്കിയുള്ള എല്ലാ ഇൻഗ്രീഡിയൻസിൻ്റെ അളവും ചേർത്ത് കൊടുക്കാനായിട്ട്. ഇനി നമ്മളിതുപോലെ പൊട്ടിച്ച് വെച്ചിട്ടുള്ള ഈ ഒരു semiya ഇതുപോലെ വലിയൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടൊന്ന് പൊടിച്ചെടുക്കുന്നുണ്ട്. ചെറിയ മിക്സിയുടെ ജാറിൽ ഇട്ട് കൊടുത്തിട്ടും പൊടിക്കാം, പക്ഷേ അത് കുറച്ച് കുറച്ചായിട്ട് ഒരുപാട് ടൈം എടുക്കും. അപ്പോൾ ഇതുപോലുള്ള വലിയതിലാണെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഞാനിപ്പോൾ വലിയ മിക്സിയുടെ ജാറിൽ കുറച്ചൊന്ന് ഇട്ട് കൊടുത്തതിന് ശേഷം ഇതുപോലെ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഒരുപാട് അങ്ങ് നൈസായിട്ടല്ല പൊടിച്ചെടുക്കേണ്ടത്, ഒരു റവയുടെ ഒക്കെ തരി പോലെ ഇരിക്കണം. ആ ഒരു പരുവത്തിലാണ് ഇത് കറക്റ്റായിട്ട് പൊടിച്ചെടുക്കേണ്ടത്. ഇനിയിപ്പോൾ ഇവിടെ ഒരു പ്രാവശ്യം കൂടി പൊടിച്ചെടുക്കാനുള്ളത് ബാക്കിയുണ്ട്. അതും കൂടെ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇതുപോലെ തന്നെ പൊടിച്ചെടുക്കാം. അപ്പോൾ ഞാനിതാ എടുത്തിരുന്ന മുഴുവൻ semiya യും പൊടിച്ചെടുക്കുന്നുണ്ട്. ഇപ്പോൾ ഞാനിവിടെ മുഴുവൻ semiya യും പൊടിച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഇതൊന്ന് മാറ്റി വെച്ചേക്കാം. ഇനി അടുത്തതായിട്ട് ചെറിയൊരു മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് 250 ml കപ്പിൻ്റെ അളവിൽ 3/4 കപ്പ് കപ്പലണ്ടിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി ഈ കപ്പലണ്ടി ഒന്ന് നന്നായിട്ട് പൊടിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ കപ്പലണ്ടിയും ഞാനിതുപോലെ തന്നെ ചെറിയൊരു തരിതരിപ്പോട് കൂടിയാണ് പൊടിച്ചെടുത്തിട്ടുള്ളത്. ഇനി ഇത് തയ്യാറാക്കാനായിട്ട് ഞാനിവിടെ ഒരു പാൻ സ്റ്റവിലേക്ക് വെച്ചിട്ടുണ്ട്. ഫ്ലെയിം ഓണാക്കി കൊടുത്തിട്ട് ലോ ഫ്ലെയിമിലാണ് ഇട്ട് വെച്ചിരിക്കുന്നത്. ഇനി ഞാൻ ഈ ഒരു പാനിലേക്ക് ഇട്ട് കൊടുക്കുന്നത് നേരത്തെ നമ്മൾ പൊടിച്ച് വെച്ചിരുന്ന ആ ഒരു semiya യാണ്. ഈ ഒരു ലോ ഫ്ലെയിമിൽ തന്നെ ഇട്ട് വെച്ചിരുന്നതിന് ശേഷം ഇത് നന്നായിട്ട് കൈവിടാതെ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം. ഈ semiya നമുക്ക് നന്നായിട്ട് വറുത്തെടുക്കണം. ഇതിൻ്റെ കളറൊക്കെ മാറി വരുന്നവരേക്കും വെയിറ്റ് ചെയ്യണം. അതുവരേക്കും ഇതുപോലെ നമ്മൾ കൈവിടാതെ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം. അല്ലാന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഓരോ ഭാഗമായിട്ട് കരിഞ്ഞു വരും. ഇപ്പോൾ ഇതാ ഇതിൻ്റെ കുറച്ച് കുറച്ചായിട്ട് കളർ ചേഞ്ചായി വരുന്നുണ്ട്. ഒന്നുകൂടെ ചെറുതായിട്ട് മൂത്ത് വരുമ്പോൾ ഈ ഒരു കളറായിട്ട് വരും. അതാണ് ഇതിൻ്റെ കറക്റ്റ് പരുവം. ഇതിപ്പോൾ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവും. ഇപ്പോൾ ഞാനതിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടൊന്നുമില്ല, ലോ ഫ്ലെയിമിൽ തന്നെ ഇട്ട് വെച്ചിരിക്കുകയാണ്. ഇനി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുള്ളത് കപ്പലണ്ടി പൊടിച്ചതാണ്. പിന്നെ ഇനി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് ഒരു മുറി തേങ്ങ ചിരകിയതാണ്.
ഇനി ഇതിലേക്ക് നല്ലൊരു മണത്തിന് വേണ്ടി 2 ഏലക്ക ഇട്ട് കൊടുത്ത ശേഷം പിന്നെ ഒരു നുള്ള് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് നല്ല മധുരത്തിൻ്റെ റെസിപ്പിയാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു മധുരത്തിനൊന്ന് ബാലൻസ് ചെയ്യാനായിട്ട് ഒരു നുള്ള് ഉപ്പും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ആ ഒരു ചെറിയ തീയിൽ തന്നെ ഇത് നമുക്ക് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ഇതുപോലെ നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് കൊടുത്തതിന് ശേഷം ഇനി ഇതിലേക്ക് വേണ്ടത് ശർക്കര ഉരുക്കിയെടുത്തതാണ്. അപ്പോൾ ഇതിലേക്ക് ഓരോരുത്തർക്കും എത്ര മധുരമാണോ വേണ്ടത് അതിനനുസരിച്ച് ശർക്കര ഉരുക്കിയെടുത്ത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത് 250 ml കപ്പിൻ്റെ അളവിൽ അര കപ്പ് വെള്ളം വെച്ചിട്ട് അതിലേക്ക് 150 ഗ്രാം അളവിലുള്ള ശർക്കര ഇട്ട് കൊടുത്തിട്ട് അതൊന്ന് ഉരുക്കിയെടുത്തിട്ടുള്ളതാണ് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ശർക്കരയുടെ മധുരം താല്പര്യമില്ലാത്തവർക്ക് പഞ്ചസാര ചേർത്ത് കൊടുക്കണമെങ്കിൽ അങ്ങനെയും ചേർത്ത് കൊടുക്കാം. അത് ഇതുപോലെ കുറച്ച് പഞ്ചസാര എടുത്തിട്ട് വെള്ളത്തിൽ ഉരുക്കിയതിന് ശേഷം അത് ഒഴിച്ചു കൊടുത്താലും മതി. പക്ഷെ അതിനേക്കാളും ടേസ്റ്റ് ശർക്കരയിൽ ചെയ്തിട്ടെടുക്കുമ്പോഴാണ്. ഇപ്പോൾ ഞാനിതെല്ലാം കൂടി നന്നായിട്ട് യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കിതൊന്ന് ചൂടാറാൻ വേണ്ടി വെയിറ്റ് ചെയ്യണം. അങ്ങനെ ചൂടാറിയതിന് ശേഷം നമുക്ക് കയ്യിൽ കുറച്ച് നെയ്യോ അല്ലാന്നുണ്ടെങ്കിൽ ബട്ടർ ഉരുക്കിയതോ ഒന്ന് സ്പ്രെഡാക്കിയതിന് ശേഷം നമുക്കിഷ്ടമുള്ള ഷേപ്പിൽ ചെയ്തിട്ടെടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഇതുപോലെ ബോൾ ഷേപ്പിലാണ് റെഡിയാക്കി എടുക്കുന്നത്. അപ്പോൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. തീർച്ചയായിട്ടും കുട്ടികൾക്ക് മാത്രമല്ല ഇത് വലിയവർക്കും എല്ലാവർക്കും ഇഷ്ടാവുന്ന നല്ലൊരു സ്നാക്സാണ്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടാവും. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോസ് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുന്നതിന് വേണ്ടി സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ അമർത്തി അതിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. പുതിയൊരു വീഡിയോയുമായി വീണ്ടും വരും. Thank you for watching.